തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനം tamilnadu. tamilnadu ടിലെ അതിപ്രശസ്തമായ ഒരു പട്ടണം rameswaram. rameswaram പ്രശസ്തമായത് അവിടുത്തെ അമ്പലമാണ്, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അമ്പലം. വടക്ക് Gujarat. Gujarat ഉം അതിപ്രശസ്തം. ഓറ്റ പ്രശസ്തമായത് അവിടുത്തെ dewaraka അമ്പലമാണ്, കൃഷ്ണന്റെ അമ്പലം. ഈ രണ്ട് സ്ഥലങ്ങളിലും വേറൊരു പ്രത്യേകതയുണ്ട്. ഫിഷിങ്ങും വളരെ അധികം നടക്കുന്നു. ഇവിടുത്തെ fishing boat കളിൽ ഇന്ത്യൻ നാഷണൽ ഫ്ലാഗ് നാട്ടിയിരിക്കുന്നു. അത് വേറൊന്നിനുമല്ല, രാമേശ്വരത്താണ് ശ്രീലങ്ക തൊട്ടടുത്ത് കിടക്കുന്നു. ഓറ്റയിലാണെങ്കിൽ പാകിസ്ഥാനും. കടലിൽ വെച്ച് രണ്ടു കൂട്ടരുടെയും boat കൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഈ നാഷണൽ ഫ്ലാഗ് നാട്ടിയിരിക്കുന്നത്. rameswaram അമ്പലത്തിൽ പോകുമ്പോൾ ഈ fishing ഹാർബറും കാണണം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.